ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ സ്വന്തം കുറ്റിച്ചിറയിലായ കട്ടക്കായം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ പേട്ടയുടെ നേരെ ഓപ്പോസിറ്റ് ഒരു ഷോപ്പുണ്ട്. ക്യാമറ, അതായത് നമ്മുടെ വീടും പരിസരവും ഒക്കെ നിരീക്ഷിക്കാനായിട്ട് നമുക്ക് സേഫായിട്ട് മൊബൈലിൽ തന്നെ കണ്ട് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റുന്ന ആ, ഒരു സേഫായിട്ടുള്ള ക്യാമറ വിൽക്കുന്ന ഒരു കടയിലാണ് നമ്മുടെ കുറ്റിച്ചിറയിൽ ആദ്യമായിട്ടുള്ള ഒരു കടയുണ്ട്. അതായത് പോ- ക്യാമറയുടെ വേറെ കടയില്ല, ആ ഫസ്റ്റ് വന്ന ഒരു കടയാണ്. അപ്പോൾ നമുക്ക് ഈ കട ഒന്ന് പരിചയപ്പെടാം. ഇത് കട നമ്മുടെ A B C mobile shop and service. എല്ലാ ഐറ്റംസും മൊബൈൽസിന്റെയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏഹ് ഇതിന്റെ മെയിനായിട്ട് ക്യാമറകൾ കണ്ട് നമുക്കിതിന്റെ വില കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒന്ന് മനസ്സിലാക്കാം. ഇത് പുതിയ മോഡൽ പലവിധം ക്യാമറകൾ ഈ കടയിലുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അതൊന്ന് പരിചയപ്പെടാം നമുക്ക്. നമുക്ക് ഈ കടയിൽ ഒരുപാട് ഐറ്റംസ് മൊബൈൽ ക്യാമറകളൊക്കെ ഇരിക്കുന്നു കേട്ടോ. ഞാൻ അതിന്റെ മെയിനായിട്ട് സി സി ക്യാമറ മാത്രമാണ് നമ്മൾ കാണുന്നുള്ളൂ. ഇതിന് മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കില്ല. കാരണം സി സി ക്യാമറയുടെ സി സി ക്യാമറയുടെ മെയിനായിട്ടുള്ള കച്ചവടമാണ്. അപ്പോൾ അത് സി സി ക്യാമറയുടെ കാര്യങ്ങൾ മാത്രം നമ്മൾ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ കടയിൽ ഒരുപാട് സി സി ക്യാമറകൾ ഇരിക്കുന്നു. നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ചോദിക്കാം. ഇതാണ് അരുൺ, ഇവന്റെ സ്വന്തം കടയാണ്. നമ്മുടെ ഒരു ചങ്ക് കൂട്ടുകാരാണ്. അപ്പോൾ നമുക്ക് ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ആ കാണുന്ന അറ്റത്തൂടെ കാണുന്ന ക്യാമറ ഇല്ലേ, അവിടെ നിന്ന് തുടങ്ങിയ അത് അതെടുത്ത ക്യാമറ അടുത്തിട്ട് അത് എന്ത് റേറ്റ് ഉണ്ട് ശരിക്കും ഫിറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ?
ഇതൊക്കെ ഒരു വർഷം വാറണ്ടിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ.
നമ്മ വീടുകളിൽ വന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഉവ്വ. അതിന് അതിന്റെ ഫുൾ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം അടക്കം.
എല്ലാം അടക്കം. മെമ്മറി കാർഡ് ഉണ്ടാവില്ല. മെമ്മറി കാർഡ് നമ്മൾ എക്സ്ട്രാ വേറെ ഇടണം.
ആ, അവിടെ മുന്നോട്ട്.
വൈഫൈ ക്യാമറയാണ്.
വൈഫൈ അല്ലേ?
ആ ആ റൊട്ടേഷൻ.
ഓട്ടോമാറ്റിക് റൊട്ടേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ സെപ്പറേറ്റ് എങ്ങനെയാ നെറ്റ് വൈഫൈ എങ്ങനെ?
വൈഫൈ വേണം.
വൈഫൈ വേണം.
ആ,
ആ ഇപ്പുറത്തെ ഇരിക്കുന്ന ക്യാമറ
ഇതൊക്കെ സി പി പ്ലസിൻ്റെ ആണ്. ഇതൊക്കെ ഒരു മൂവായിരം റേഞ്ചിൽ.
മൂവായിരം.
ആ, ത്രീ എം ബി clarity fit ചെയ്ത് കൊടുക്കും.
ആ ആ ആ, അതും അത് ഫിറ്റ് ചെയ്തിട്ടുള്ള ടോട്ടൽ എമൗണ്ട് ആണ് പറയണത്.
ടോട്ടൽ എമൗണ്ട്
ശരി, അത് നമ്മൾ നേരെ ഡയറക്റ്റ് വീട്ടിൽ പോയി ഫിറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഫിറ്റ് ചെയ്ത് കൊടുക്കും, ക്ലിയർ ചെയ്ത് കൊടുക്കും.
ഓക്കെ. തൊട്ടിപ്പുറത്തെ ക്യാമറ ഇത് ഒരേ മോഡൽ തന്നെയാണോ അത്?
പിന്നെ ഇതോ ഇത് വേറെ മോഡൽ. ഇത് സ്വിസ് എന്ന് പറയുന്ന കമ്പനിയുടെ.
സ്മാർട്ട് ഹോം ക്യാമറ. ഓ, കമ്പനി അതും കമ്പനി വ്യത്യാസം.
ആ
ആ ടാപ്കോ, ഇത് ഇസൂസിലെ.
ആ അത് സി പി പ്ലസ്, ഇത് സ്വിസ്.
Okay okay.
ഇതൊക്കെ ഒരു മൂന്നേ അഞ്ഞൂറ് വരും.
ആ, മൂന്ന് മൂന്നഞ്ഞൂറ് വരും.
നമ്മ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇത് വേറെ ഈ എത്ര ടൈപ്പ് ക്യാമറ ഉണ്ട് ശരിക്കും?
പിന്നെ നമുക്ക് കണ്ടുപിടിക്കാവുന്ന രീതിയിലുള്ള ക്യാമറ ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്യാം.
വീഡിയോ കോൾ ചെയ്ത്.
ആ, ഇതിനൊരു മൂന്നേ അഞ്ഞൂറ്.
ആ, ഇത് നല്ല നല്ല അടിപൊളി ടൈപ്പ് സാധനമാണല്ലോ.
നല്ല അടിപൊളി ത്രീ സിക്സ്റ്റിന് നമുക്ക് തിരിക്കാം.
ഇത് ഇതെന്താ എമൗണ്ട് വരുന്നുണ്ട് ഇതിന്?
ഇത് രണ്ട് വർഷം വാറണ്ടിയിൽ മൂന്നേ അഞ്ഞൂറിന് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ആ, മൂന്നഞ്ഞൂറ് രൂപ.
മെമ്മറി കാർഡ് ഉണ്ടാവില്ല.
മൂന്നഞ്ഞൂറ് ഒരു ക്യാമറ.
മൂന്നേ അഞ്ഞൂറ് ഒരു ക്യാമറ.
ഓ ഓക്കെ. അത് നമുക്ക് ഗൾഫ് ഏ, ഗൾഫിലേക്ക് ഇരുന്ന് നമുക്ക് സുഖമായിട്ട് വീടും പരിസരമൊക്കെ സുഖമായിട്ട് കാണാമെന്നല്ലേ?
ആ, കോൾ ചെയ്യാം. ആ, പിന്നെ അതിൻ്റെ തന്നെ വേറെ ഒരു ഇതാണ് മൂവായിരം രൂപ റേഞ്ചിൽ three M B WiFi H D camera.
ആ. ഓ, ആ ആ ക്യാമറയുടെ ഓപ്ഷൻ ഇതിനില്ലല്ലേ?
ഇല്ല, സാധാ ക്യാമറ.
ഓക്കെ, സാധാ ക്യാമറ. അത് എന്താ ഇത് എന്ത് റേറ്റ്?
ഇതൊരു മൂവായിരം രൂപ.
മൂവായിരം. അത് അതേതാ കമ്പനി?
ഇത് പറഞ്ഞിട്ട് രണ്ട് വർഷം വാറണ്ടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ സെക്യൂർ. ഇനി വേറെ ഏതെങ്കിലും വേറെ പുതിയ മോഡൽ വേറെ ടൈപ്പ് എന്തെങ്കിലും ക്യാമറ ഉണ്ടോ നമുക്ക് വീടുകളിലേക്ക് വെക്കാനായിട്ട്?
പിന്നെ ഹൈബ്രിഡ് ക്യാമറ ഒക്കെ ഉണ്ട്, I P camera.
ഓ, ഇത് സാധാരണ കണ്ടുവരുന്ന ക്യാമറ അല്ലേ?
ഇത് സാധാ കണ്ടുവരുന്ന I P ആണ്.
ഓ,
ഇതിന് നമുക്കൊരു ക്യാമറയ്ക്ക് ഒരു അയ്യായിരം മേലെ വരും.
അയ്യായിരം വരില്ലേ?
ആ,
ആ, അതൊരു ക്യാമറയ്ക്ക് അയ്യായിരം വരുന്നതനുസരിച്ച് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ അതിൻ്റെ അല്ലേ?
അത് എൻ വി ആർ ഒക്കെ വേണം.
ആ, അതിന് വേറെ സെപ്പറേറ്റ് എന്തെങ്കിലും?
ആ, അത് എൻ വി ആർ വെച്ചിട്ടുള്ള ഇതാണ്.
ഓക്കെ. അപ്പോൾ നമുക്കിനി ക്യാമറകൾ നമ്മുടെ വീട്ടിൽ വെക്കണമെന്നുണ്ടെങ്കിൽ, വീട്ടിൽ മാത്രമല്ല ഓഫീസിലും വെക്കണമെന്നുണ്ടെങ്കിൽ
ഓഫീസിൽ, വണ്ടികളിൽ, ബസ് എല്ലാത്തിലും നമ്മ
നമ്മളിവിടെ കുറ്റിച്ചിറ ചാലക്കുടിക്കൊന്നും ഇനി പോകേണ്ട ആവശ്യമില്ല. കുറ്റിച്ചിറ നമുക്ക് അതിൻ്റെ എല്ലാ സൗകര്യവും കാര്യങ്ങളെല്ലാം ചെയ്തു തരും. അപ്പോൾ നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് ഫുൾ ഉത്തരവാദിത്തത്തിൽ നീ ചെയ്ത് കൊടുക്കുമോ?
എല്ലാവിധ ഉത്തരവാദിത്തോടുകൂടി നമ്മ ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഫിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ ഇത് പെട സാധനം കേട്ടോ. കാരണം അത് കണ്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒന്നും ഒരു വീടുകളിലും ഞാൻ കണ്ടിട്ടില്ല. ഇത് ഇത് ഇതിൻ്റെ റേറ്റ് എത്രയാണ് പറഞ്ഞത്?
ഇത് മൂന്നഞ്ഞൂറ്.
മൂന്നഞ്ഞൂറല്ലേ? മൂന്നഞ്ഞൂറ് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും മൊബൈൽ വേണ്ട ഇല്ലാണ്ട് നമുക്കിത് കാണാൻ പറ്റാന്ന് പറഞ്ഞാൽ, അതെ അതെ, മൊബൈൽ ഇല്ലാതെ നമുക്ക് ക്യാമറ മാത്രമായിട്ട് കണ്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്.
വൺ ടച്ച് കോളുണ്ട്.
അതെന്തായാലും കുഴപ്പമില്ല. ഇതെന്തായാലും എല്ലാവരും കണ്ട് ഇത് ഒരു ആൾക്കാർക്ക് അറിയില്ല എന്ന് തോന്നുന്നു ഇതല്ലേ.
അറിയില്ല അറിയില്ല.
അപ്പൊ ഇത് എന്തായാലും കണ്ട് ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും ഈ ഈ സാധനം എന്തായാലും ആൾക്കാർ മേടിക്കുന്ന എനിക്ക് തോന്നുന്നു. കാരണം ഇത് ഞാനും ഇപ്പോഴാണ് കാണുന്നത്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എന്തായാലും അടിപൊളിയാണ്. ഇതിന് വാറണ്ടി എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വാറണ്ടി രണ്ട് വർഷം.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്. അപ്പൊ എന്തായാലും വലിയ എമൗണ്ട് ഒന്നും വരുന്നില്ല. നമ്മൾ ഫോണില്ലാതെ കാണുന്ന പറയുമ്പോൾ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് വീഡിയോ കോൾ ചെയ്യാനും സംസാരിക്കാനും വളരെയധികം ഉപകാരത്തിൽപ്പെടും. അപ്പൊ എല്ലാവരും ക്യാമറയുടെ പേര് എന്നിട്ടാ സെക്യൂറൈസ് അതെന്തായാലും നല്ല ബ്രാൻഡഡ് സാധനമാണെന്ന് തോന്നല്ലേ?
സെക്യൂറായി വാറണ്ടി വാറണ്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ. നമ്മൾ ഈ ഈ ക്യാമറ ഒന്ന് ഓപ്പൺ ആക്കി കാട്ടി തരാൻ പറ്റുമോ?
പിന്നെന്താ ഇപ്പണാക്കലോ.
നമുക്ക് ഈ ക്യാമറ കാണാം. ഇതിപ്പോൾ ഞാൻ ഇതേവരെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പം ഇതേവരെ നമ്മളത് ഓണായിട്ട് കണ്ടിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഓണാക്കി ഒന്ന് കാട്ടി തരാം. പെട്ടി പൊട്ടിക്കണുള്ളൂ കേട്ടോ. പുതിയ ഫ്രഷ് കൊണ്ടിട്ട് പെട്ടി പൊട്ടിച്ചിട്ട് നമുക്ക് അത് കാട്ടി തരാൻ പോകണം. ഇതിൻ്റെ ഇതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് വിഷിൽ ഇങ്ങനെയല്ലേ?
ഇത് ഇത് നമുക്കിപ്പോൾ പവർ ബാങ്ക് ആ
ഫ്രണ്ട് വിഷിൽ ഓൾറെഡി ഇങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കണല്ലേ?
ഇങ്ങനെ ഇരിക്കും.
ഇതെങ്ങനെയല്ലേ?
ആ ഇങ്ങനെ ഇങ്ങനെ വെക്കാം.
ആ, ജസ്റ്റ് ഒന്ന് ഓണാക്കി കാട്ടി തന്നോട്ടെ. നമ്മൾ ഞാനാദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാണാം. ആ, സാധാരണ ക്യാമറയുടെ പോലെ തന്നെ ഫ്രണ്ട് ആ വെള്ള ലൈറ്റ്, പിന്നെ ഡിസ്പ്ലേ.
ഡിസ്പ്ലേയിൽ അടിയിൽ വരും.
ആ ആ
ഓക്കെ,
അത് നമുക്ക് ഈ സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ സൈഡിൽ ഈ സൈഡിലേക്ക് ഒന്ന് തിരിച്ച് ആ അത് ടൈം ഡേറ്റ് കാര്യങ്ങളൊക്കെ എഴുതി കാട്ടുന്നുണ്ട്.
ക്യാമറ തന്നെ എഴുതി കാണിക്കും,
പിന്നെ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് അത് കണക്ട് ആവില്ല.
കണക്റ്റ് ആവും.
ഇതിൻ്റെ മോ ഇവിടെ നിന്നിട്ട് മുകളിൽ നിന്നിട്ട് ഒരു സ്വിച്ച് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇതൊരു ഒരു ഒറ്റ ഞെക്കി നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഫോണിലേക്ക് കോൾ വരും.
ആ ആ
വയസ്സായ വീട് ആൾക്കാരെ വീടുകളിൽ
തൊട്ടപ്പുറം സ്വിച്ചോ?
ഇത് ലൈറ്റിന്റെ ഓഫാക്കാൻ.
ലൈറ്റ് ഓഫ് ഓൺ അല്ലേ? അപ്പോൾ അപ്പോൾ ആ സ്വിച്ചും ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രായമായ ആൾക്കാർക്കൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ് അല്ലേ?
കോൾ കോൾ ചെയ്യാം, എളുപ്പം. ആ,
ഓക്കെ. അപ്പോൾ ഇത് എന്തായാലും വീഡിയോ കാണുമ്പോൾ എല്ലാവരും എന്തായാലും ആദ്യം നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ എന്തായാലും കുറ്റിച്ചിറ തന്നെ, ചാലക്കുടിയിൽ കുറ്റിച്ചിറ നമ്മുടെ ഈ കടയെ തുടങ്ങിയതിൽ നമുക്ക് എന്തായാലും വളരെ ഉപകാരമായി. കാരണം എൻ്റെ വീട്ടിൽ രണ്ട് ക്യാമറ വെച്ചിട്ട് അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇത് ഞാൻ ഇങ്ങനത്തെ ഇത് ഞാൻ വന്ന് നോക്കിയില്ല, വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് പറഞ്ഞ വീട്ടിൽ വെച്ചേനെ. സോ ആ സോ ഇത് വീടിൻ്റെ അകത്തൊക്കെ വെക്കാനായിട്ടും നല്ല കണ്ട് സംസാരിക്കാനും ആ സെപ്പറേറ്റ് സെപ്പറേറ്റ് പിന്നെ ഫോൺ കണക്ട് ചെയ്യാൻ, ആ സെപ്പറേറ്റ് ഫോണൊന്നും കണക്ട് ചെയ്യാൻ നിൽക്കണ്ടല്ലോ.
നല്ല അടിപൊളി ക്യാമറ ഉണ്ട്. കുട്ടികളൊക്കെ ആണെങ്കിൽ കണ്ടുപിടിക്കാം, കുട്ടികളെ വാച്ച് ചെയ്യാം. വേണ്ട,
അപ്പോൾ ഇതെന്തായാലും വീഡിയോ കാണുമ്പോൾ എല്ലാവരും പരമാവധി മേടിക്കും. കാരണം നല്ല അടിപൊളി ഡിസ്പ്ലേ ഒക്കെ കൊടുത്തിട്ടുണ്ട്, കാണാനൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്. ഞാനിപ്പോൾ വർക്ക് ചെയ്ത് കാണ വർക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് വളരെ ഇഷ്ടമായി. ഇത് ഇപ്പോൾ എന്തായാലും കാണുമ്പോൾ എല്ലാവർക്കും വളരെ ഇഷ്ടമാവും. കാരണം വേറെ മൊബൈലൊന്നും യൂസ് ചെയ്യാണ്ട് ഡിസ്പ്ലേയിൽ നേരിട്ട് വൈഫൈ വഴി കണ്ട് ക്യാമറയിൽ വിദേശത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് അല്ലേ ഭയങ്കര സൗകര്യമാണ്.
സാധിക്കും പറ്റും.
ഓക്കെ. അപ്പോൾ എന്ത് വിലയത് പറഞ്ഞേ?
മൂന്നഞ്ഞൂറ്.
മൂന്നഞ്ഞൂറ് അല്ലേ? Okay okay. അപ്പോൾ എന്തായാലും ഫിറ്റിംഗ് ഒക്കെ എല്ലാം കൂടി മൂന്ന് അഞ്ഞൂറിന് വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് തരും. ഓഫീസിലായാലും വീട്ടിലായാലും ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ കോൺടാക്ട് നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും കടയുടെ എല്ലാവരും ഉടൻ തന്നെ ഓർഡർ ചെയ്ത് ബുക്ക് ചെയ്തോ, നമ്പറിൽ കൊടുത്തിട്ടുണ്ട്. കടയുടെ നമ്പറൊക്കെ ഈ താഴത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ വിളിച്ചാൽ കിട്ടും. ഉടൻ തന്നെ ബുക്ക് ചെയ്തോ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.